Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് ഒരു Healthy സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. Steamed Kozhi Ada. സ്വാദിഷ്ടമായ ഈ അട എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. എണ്ണ പറ്റാത്തവർക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തത്, ഒരു ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം നല്ല സ്മെൽ വരുന്നത് വരെ നമുക്ക് വഴറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ മൂന്ന് സവാള ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഈ സവാള നല്ല സോഫ്റ്റ് ആയി വരണം. അതുവരെ നമുക്കിതിനെ വഴറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി ചോപ്പ് ചെയ്തതാണിത്. ഈ തക്കാളി ഒന്ന് കുക്കായി വരണം. അടുത്തതായി നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ കൂടെ ചേർക്കണം. നന്നായി വഴറ്റിയെടുക്കാം ഇതിനെ. ഈ പൗഡറിന്റെ എല്ലാം റോസ്മെൽ ഒന്ന് പോകണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ബോൺലെസ് ചിക്കൻ ചേർക്കാം. ഈ ചിക്കനെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ garam masala, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ച് ഷ്രെഡ് ചെയ്ത് വെച്ചതാണ്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇതിനെ നമുക്ക് മസാലയുമായി നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ garam masala പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ഇവ കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. അടുത്തതായി നമുക്ക് കവറിംഗ് തയ്യാറാക്കിയെടുക്കണം. ഞാനിവിടെ ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂണും വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർക്കാം. റോസ്റ്റ് ചെയ്തിട്ടുള്ള അരിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. ഫ്ലെയിം നന്നായി കുറച്ചതിന് ശേഷം നമുക്ക് ഈ അരിപ്പൊടിയെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളവുമായി മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇതാണ് നമ്മുടെ മാവിന്റെ പരുവം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ അഞ്ച് മിനിറ്റ് വെക്കണം. അതിനുശേഷം നമുക്കിതിനെ കുഴച്ചെടുക്കാം. കയ്യിൽ വെള്ളം തടവിയതിനു ശേഷം വേണം ഇതിനെ കുഴച്ചെടുക്കാൻ. ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയി വരണം. അതുവരെ നമുക്കിതിനെ കുഴച്ചെടുക്കാം. ഇതാണ് നമ്മുടെ മാവിന്റെ പരുവം. ഇനി നമുക്ക് ചിക്കൻ അടയെ അസംബിൾ ചെയ്തെടുക്കാം. ഇതിനു വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്നും ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ബോൾ ഉണ്ടാക്കാം. ഇനി ബോളിനെ ഇതുപോലെ പരത്തിയെടുക്കാം. അടുത്തതായി നമുക്കിതിലോട്ട് ഫില്ലിംഗ് വെക്കണം. ഇതിന്റെ സെന്ററിലായി നമുക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ ഫില്ലിംഗ് വെക്കാം. ഇനി ഇതിനെ നമുക്ക് അടയുടെ ഷേപ്പിലോട്ട് മാറ്റാം. സൈഡെല്ലാം നന്നായി പ്രസ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ സ്റ്റീം ചെയ്യുന്ന സമയത്ത് തുറന്നു പോകും. വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഒരട തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ അടുത്ത അട കൂടെ തയ്യാറാക്കിയെടുക്കാം. നമുക്കൊരു ലെമൺ സൈസുള്ള ബോൾ എടുക്കാം. ഇതിനെ പരത്തിയെടുക്കണം. ഇനി ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. നമുക്കിതിനെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ അടകളും സ്റ്റീം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. നമ്മുടെ സ്റ്റീമറും റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഓരോ അടകളായി വെച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് ഇരുപത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. നമുക്കിതിനെ അടച്ചു വെക്കാം. നമ്മുടെ അടയെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്റ്റീമറിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ അട തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.